താവത്സസർജ മനസാ സനകം സനന്ദം ഭൂയഃ സനാതനമുനിം ച സനത്കുമാരം. തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാഃ ത്വത്പാദഭക്തിരസികാ ജഗൃഹുർനവാണീം.
അടുത്ത സൃഷ്ടി സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നീ നാലു കുമാരന്മാരെ മനസ്സുകൊണ്ട് സൃഷ്ടിച്ചു. അവരാകട്ടെ അവിടുത്തെ ചരണങ്ങളെ ഭജിക്കുന്നവരാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി സൃഷ്ടി നടത്തൂ. അങ്ങയാൽ അവർ സൃഷ്ടി നടത്താൻ വേണ്ടി പ്രേരിപ്പിക്കപ്പെട്ടു. അവർക്ക് അങ്ങയുടെ ആ ഉപദേശം സ്വീകാര്യമായി തോന്നിയില്ല. ബ്രഹ്മാവ് തനിച്ചാണ് ആദ്യം സൃഷ്ടി നടത്താനായിട്ട് ആരംഭിച്ചത്. സ്വന്തം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളെ അധിഷ്ഠാനമാക്കിയായിരുന്നു സൃഷ്ടി. മനസ്സുകൊണ്ട് സനകാദികളെ സൃഷ്ടിച്ചതിന് ശേഷം അവരിൽ ഭഗവത് ചിന്ത മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാതെ അവരോട് സൃഷ്ടി തുടരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ താമസ പദാർത്ഥങ്ങളുടെ സൃഷ്ടി നടത്തിയതിനാൽ സനകാദികൾ ബ്രഹ്മാവിന്റെ ആജ്ഞയെ സ്വീകരിച്ചില്ല. അതിനു കാരണം അവർ ജന്മനാൽ ഭക്തിരസം ഉള്ളവരാണ്. അവർക്ക് മറ്റൊരു ചിന്തയുമില്ല. മറ്റൊന്ന്, ബ്രഹ്മാവിന്റെ ആദ്യത്തെ താമസ സൃഷ്ടി തന്നെ അത് നിഷേധത്തിന് കാരണവുമായി. അങ്ങനെ അതുകൊണ്ട് തന്നെ ബ്രഹ്മാവിന് അത്യധികമായ കോപവുമുണ്ടായി. ആ കോപത്തിൽ നിന്നാണ് രുദ്രന്റെ അവതാരം. ശ്രീ ഹരേ നമഃ.